അമേരിക്കയും ഇന്ത്യയും തമ്മിൽ നടന്നുവരുന്ന താരിഫ് യുദ്ധത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ് H1B വിസയും അതിൻ്റെ പോളിസി ചേഞ്ചസും. എന്താണ് H1B വിസ, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും, ജോലി സാധ്യതകൾ, വേതന വിവരങ്ങൾ, യോഗ്യതകൾ എന്നതൊക്കെയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. H1B വിസ പ്രോസസ്സിൽ അപ്ലൈ ചെയ്ത് കിട്ടാതെ പോയ ഒരാൾ എന്ന നിലയിലുള്ള എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസും ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. H1B എന്ന് പറയുന്നത് അമേരിക്കൻ കമ്പനികൾക്ക് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണലുകളെ സ്പെഷ്യാലിറ്റി ജോബുകളിൽ പോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഹയർ ചെയ്യാൻ അനുവദിക്കുന്ന ഒരു തരം വിസയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന മിക്ക IT, engineering, finance, health care, research മേഖലയിലുള്ള സകല ഉദ്യോഗാർത്ഥികളും H1B വിസയിലാണ് അവിടേക്ക് പോകുന്നത്. സിമ്പിളായി പറഞ്ഞാൽ അമേരിക്കൻ വർക്ക് വിസയാണ് H1B. എല്ലാ വർഷവും US government 85,000 H1B വിസാസാണ് ഇഷ്യൂ ചെയ്യുന്നത്. ഇതിൽ തന്നെ 65,000 വിസ ജനറൽ കാറ്റഗറിയിലാണ് വരുന്നത്. ബാക്കിയുള്ള 20,000 വിസകളാവട്ടെ അമേരിക്കയിൽ നിന്ന് PGയോ മാസ്റ്റേഴ്സോ അല്ലെങ്കിൽ അതിനു മുകളിലോ പഠിച്ചവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളതാണ്. ഇനി അമേരിക്കയ്ക്ക് ചില രാജ്യങ്ങളുമായി ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഉണ്ട്. ഇതിന്റെ പേരിൽ ആ രാജ്യങ്ങൾക്കായി കുറച്ച് H1B സ്ലോട്ടുകൾ മാറ്റിവെച്ചിരിക്കുന്നു. 1400 വിസ ചിലിക്കും 5400 വിസ സിംഗപ്പൂരിനുമാണ് മാറ്റിവെച്ചേക്കുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ ക്രൈറ്റീരിയകളൊക്കെ മാറ്റിവെച്ചിട്ട് ബാക്കി ഏകദേശം 58,200 വിസ മാത്രമാണ് ഒരു കൊല്ലം റിയലിസ്റ്റിക് ആയിട്ട് ഉള്ളൂ. നിങ്ങൾക്ക് നേരിട്ട് ഒരു H1Bക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയിൽ ഓപ്പറേഷൻസ് ഉള്ള ഒരു കമ്പനിക്ക് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുകയും ആ കമ്പനി നിങ്ങൾക്ക് വേണ്ടി US immigration ഡിപ്പാർട്ട്മെന്റിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണ് ഈ വിസ ലഭിക്കുന്നതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പ്. നിലവിൽ അത് ഫയൽ ചെയ്യുന്നതിന് $215 ഈടാക്കുന്നത്. ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത് ഫീ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ലോട്ടറി സിസ്റ്റത്തിലേക്ക് കടക്കുന്നു. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. രണ്ട് റൗണ്ടുകളാണ് ഇതിലുള്ളത്. മാർച്ച് അവസാന ആഴ്ചയോടെ ഒന്നാമത്തെ റൗണ്ട് അവസാനിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ റൗണ്ടിൽ സെലക്റ്റഡ് ആവും. ആദ്യത്തെ റൗണ്ടിൽ 85,000 വിസ ഫില്ലായില്ലെങ്കിൽ മാത്രം ഒക്ടോബറിൽ രണ്ടാമത്തെ റൗണ്ട് നടത്തും. നിങ്ങൾ ലോട്ടറി റൗണ്ടിൽ സെലക്ട് ആയാൽ മാത്രം ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. ഇത് നടക്കുന്നത് അതാത് രാജ്യങ്ങളിലുള്ള US എംബസികളിലാണ്. ഈ പ്രോസസ്സ് വിജയകരമായി പൂർത്തിയാക്കിയാൽ പിന്നെ മെഡിക്കലാണ്. അത് കഴിഞ്ഞാൽ വിസ ഇഷ്യൂവൽ. അങ്ങനെ ഏകദേശം ഒരു കൊല്ലത്തോളം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സാണ് H1B visa process. H1B വിസയുടെ വാലിഡിറ്റി 3 വർഷമാണ്. അടുത്ത പ്രാവശ്യം പുതുക്കാനും കഴിയും. അങ്ങനെ മൊത്തത്തിൽ 6 വർഷം. സാധാരണയായി സ്പോൺസർ ചെയ്യുന്ന കമ്പനികൾ അതിനുള്ളിൽ ഗ്രീൻ കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യും, അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസിക്ക് വേണ്ടി അപ്ലൈ ചെയ്യും. അപ്പോൾ ഈ വിസ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് കാലം ഈ വിസ വാലിഡായി തുടരും. ഈ വിസയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിപ്പെൻഡൻസിനെ കൂടെ കൊണ്ടുപോകാം. എന്നാൽ അവർക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാൻ പറ്റില്ല. കുട്ടികൾക്ക് 21 വയസ്സാകുന്നവരെ അവിടെ പഠിക്കാനും താമസിക്കാനും കഴിയും.
ഈ വിസയ്ക്ക് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഡിപ്പെൻഡന്റ് വിസയ്ക്ക് പറയുന്നത് H4 വിസ എന്നാണ്. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഫോറിൻ ജോലിക്കാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് വേണ്ടി US government minimum വേതനം നിശ്ചയിച്ചിട്ടുണ്ട്. അതാത് സംസ്ഥാനങ്ങൾ നിശ്ചയിക്കുന്ന മിനിമം വേതനമാണ് ഇതിനു വേണ്ടി കണക്കാക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിന് സാൻ ഫ്രാൻസിസ്കോയിൽ പ്രതിവർഷം $1,20,000 മിനിമം വേതനമെങ്കിൽ ടെക്സസിൽ അത് $80,000 ആയിരിക്കും. നിങ്ങൾക്കും നിങ്ങളുടെ ഡിപ്പെൻഡൻസിനും എംപ്ലോയറിന്റെ ഇൻഷുറൻസ് പ്ലാൻ പ്രകാരമുള്ള ഇൻഷുറൻസ് ബെനിഫിറ്റ്സ് H1B വിസയിൽ ലഭിക്കുന്നതാണ്. US-ൽ മെഡിക്കൽ കെയർ ഫെസിലിറ്റീസൊക്കെ വളരെയധികം എക്സ്പെൻസീവ് ആണ്. അതിനാൽ മിക്കവരും എംപ്ലോയർ വഴിയുള്ള ഇൻഷുറൻസ് ആണ് ഉപയോഗിക്കുക. Bank account, driving licence, travelling ഇങ്ങനെയുള്ള മിക്ക ബെനിഫിറ്റ്സും H1Bയിൽ ലഭിക്കുന്നതാണ്. H1B പോലെ തന്നെ ഗ്രീൻ കാർഡിനും നിങ്ങൾക്ക് സ്വയം അപ്ലൈ ചെയ്യാൻ കഴിയില്ല. നിങ്ങളുടെ എംപ്ലോയർ വഴി മാത്രമേ ഇത് നടക്കുകയുള്ളൂ. ഒരുപാട് ആപ്ലിക്കൻസും ഇതിനുണ്ട്. ഓരോ രാജ്യത്തിനും ഇത്ര ഇത്ര സ്ലോട്ടുകൾ പ്രതിവർഷം കൊടുക്കുന്നു. എന്ന് വച്ചാൽ ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്യുന്നവർക്ക് നിലവിൽ 15 മുതൽ 20 കൊല്ലമൊക്കെയാണ് ഗ്രീൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരിക. ഗ്രീൻ കാർഡ് എന്നാൽ പെർമനന്റ് റെസിഡൻസി കിട്ടി എന്നാണ് അർത്ഥം. ഇതിനു നിരവധി ബെനിഫിറ്റുകളും ഉണ്ട്. ഒന്ന്, വർക്ക് ഫ്രീഡം. H1B പോലെ ഒരു എംപ്ലോയറിന് കീഴിൽ മാത്രം ജോലി എടുക്കേണ്ട ആവശ്യം ഗ്രീൻ കാർഡ് ഉള്ളവർക്ക് ഇല്ല. എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാനും സ്വന്തമായി ബിസിനസ് തുടങ്ങാനും സാധിക്കും. രണ്ട്, H1B വിസ റിന്യൂ ചെയ്യുന്ന പോലെ ഗ്രീൻ കാർഡുകൾ 3 വർഷം കൂടുമ്പോൾ റിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്ന്, ഫാമിലി ബെനിഫിറ്റ്സ്. നിങ്ങൾക്ക് ഗ്രീൻ കാർഡ് കിട്ടുമ്പോൾ നിങ്ങളുടെ ഡിപ്പെൻഡൻസിനും ഗ്രീൻ കാർഡ് കിട്ടും എന്നാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. മറിച്ചൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി നാലാമത്തെ സോഷ്യൽ ബെനിഫിറ്റ്സ്. എളുപ്പത്തിലുള്ള ലോണുകൾ, റിട്ടയർമെന്റ് ബെനിഫിറ്റ്സ്, കുട്ടികൾക്കുള്ള പഠന ബെനിഫിറ്റുകൾ, ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അഞ്ചാമത്തേത് സിറ്റിസൺഷിപ്പ്. മിക്കവാറും ഗ്രീൻ കാർഡ് ലഭിച്ചിട്ട് 5 വർഷങ്ങൾ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിക്കാവുന്നതാണ്. പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തോളം H1B വിസ ഇഷ്യൂ ചെയ്യുന്നതിൽ ചില ചേഞ്ചസ് കൊണ്ടുവരാൻ അമേരിക്കൻ സർക്കാർ ഉദ്ദേശിക്കുന്നതായാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോഴുള്ള ലോട്ടറി സിസ്റ്റം ഒഴിവാക്കി ശമ്പളം കൂടുതൽ ഓഫർ ചെയ്യപ്പെടുന്നവർക്ക് മുൻഗണന കൊടുക്കപ്പെടും. ഇത് എക്സ്പീരിയൻസ് കുറഞ്ഞ ആപ്ലിക്കൻസിന് ഒരു തിരിച്ചടിയായി മാറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ആപ്ലിക്കേഷൻ ഫീ നേരത്തെ $10 ഉണ്ടായിരുന്നതിൽ നിന്ന് $215 ആക്കി. ഒരുപാട് ഫ്രോഡ് ചെക്കുകൾ കൊണ്ടുവന്നു. ഇതെല്ലാം കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 2026-ൽ 26% വിസ ആപ്ലിക്കേഷൻ കുറച്ചു. അതുപോലെ നിലവിലുള്ള 55 മില്യൺ വിസ ഹോൾഡേഴ്സിന് ഒരു സ്ട്രിക്റ്റ് റിവ്യൂ സിസ്റ്റം നടപ്പിലാക്കുന്നുണ്ട് അമേരിക്കൻ സർക്കാർ. അമേരിക്കയിൽ മെഡിസിൻ പഠിക്കാൻ പോയ ഒരു ഇന്ത്യൻ യുവതിയെ പലസ്തീനെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ പുറത്താക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്.
Extremist views, social media activity ഇതൊക്കെ ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ഇനി വിസ ലഭിക്കുകയുള്ളൂ എന്ന് ചുരുക്കം. പിന്നെ പഴയ പോലെ ജോബ് സെക്യൂരിറ്റി ഒന്നും ഇല്ലാത്തത് കൊണ്ട് വൻ റിസ്ക് ആണ് H1B വിസയിൽ ആണെങ്കിൽ പോലും. ജോലി പോയി 60 ദിവസത്തിനുള്ളിൽ വേറെ ജോലി കിട്ടിയില്ലെങ്കിൽ H1B വിസ തന്നെ ക്യാൻസൽ ആയി പോകും. പ്രത്യേകിച്ച് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നതിന് ശേഷം വൻ റിസ്ക് ആണ്, അല്ലെങ്കിൽ റിസ്ക് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് H1B വിസയെ സംബന്ധിച്ച് എനിക്ക് പറയാനുണ്ടായിരുന്നത്. H1B എന്താണെന്നും അതിനെപ്പറ്റി ഒരു അത്യാവശ്യം ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇത്തരം രസകരമായ വീഡിയോസിന് നമ്മളുടെ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. Thank you.